കൊച്ചിയിലെ കാർണിവലിനും പപ്പാഞ്ഞി കത്തിക്കൽ മഹാമഹത്തിനും എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇത് വെറും ആഘോഷം മാത്രമാണോ? എന്തായാലും വർഷാന്ത്യ ദിനങ്ങളിൽ കേരളത്തിന്റെ ശ്രദ്ധ മുഴുവൻ കൊച്ചിയിലാണ്. സംസ്ഥാന തലസ്ഥാനം ഫോർട്ട് കൊച്ചിയായി മാറുന്ന ദിനങ്ങളാണിത്. കൊച്ചിൻ കാർണിവലും പപ്പാഞ്ഞി കത്തിക്കൽ മഹാമഹവും വൻ ജനാവലിയുമെല്ലാം അതിന് കാരണമാണ്. ഫോർട്ട് കൊച്ചി ഇക്കുറി പുതുവർഷത്തെ വരവേൽക്കാൻ നേരത്തെ തന്നെ അണിഞ്ഞൊരുങ്ങി. പതിവിലേറെ തിരക്കുമാണ്. ഒരാഴ്ച നീളുന്ന നാടെങ്ങുമുള്ള അലങ്കാരങ്ങളും വിവിധ കലാകായിക പരിപാടികളും ഇതിന് കൊഴുപ്പേകുന്നു. ഈ തിരക്കിന് പിന്നിൽ അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത കാരണം കൂടിയുണ്ട്. കാർണിവലിന് ഇത് ജൂബിലി വർഷമാണെന്ന് കൊച്ചിക്കാരനായ സീനിയർ വൈദികൻ ഫാദർ ജോഷി മയ്യാറ്റിൽ അനുസ്മരിക്കുന്നു. 1984-ലാണ് കൊച്ചിൻ കാർണിവൽ ഔദ്യോഗികമായി ആരംഭിച്ചത്. എന്നാൽ 1500 ഡിസംബർ 24-ന് ഫോർട്ട് കൊച്ചി തീരത്ത് പെദ്രോ അൽവാരസ് കബ്രാളിന്റെ നേതൃത്വത്തിൽ വന്നിറങ്ങിയ ഫ്രാൻസിസ്കൻ സന്യാസിമാരിൽ നിന്നാണ് കൊച്ചിയിലെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ തുടക്കം. അതിന്റെ അർത്ഥം സാക്ഷാൽ കൊച്ചിൻ കാർണിവലിന് 525 വയസ്സായി എന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ പതിവില്ലാത്ത വിധം കഴിഞ്ഞ മൂന്നാഴ്ചയായി ഫോർട്ട് കൊച്ചിയുടെ സായാഹ്നങ്ങളും ദിവസങ്ങളും ഉത്സവമേളത്തിലാണ്. എങ്ങും ജനനിബിഡമാണ്. ക്രിസ്മസ് വിളംബര റാലികൾ കൊണ്ടും സാന്റാ ഇവന്റുകൾ കൊണ്ടും അലങ്കാരങ്ങൾ കൊണ്ടും കൊച്ചിയിലെയും പരിസര പ്രദേശങ്ങളിലെയും തെരുവീഥികളും മൈതാനങ്ങളും നാട്ടുകാർ നിറച്ചു കഴിഞ്ഞു. രണ്ട് കൊച്ചി മെത്രാസന മന്ദിരത്തിലെ ഭീമൻ നക്ഷത്രവിളക്കും ദീപാലങ്കാരങ്ങളും ഇക്കുറി അനേകരെ കുടുംബസമേതമുള്ള സായാഹ്ന സഞ്ചാരങ്ങൾക്ക് പ്രചോദിപ്പിച്ചു. പപ്പാഞ്ഞി കത്തിക്കലും കാർണിവൽ പരിപാടികളുമാണ് ഫോർട്ട് കൊച്ചിയുടെ ആകർഷണം. അവ രണ്ടും പോർച്ചുഗീസ് പാരമ്പര്യത്തിലാണ് വേരൂന്നിയിരിക്കുന്നത്. കൃത്യമായി അത് മനസ്സിലാക്കണമെങ്കിൽ ഇന്ത്യയിൽ സമാനമായ ആചാരങ്ങൾ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ മതി. ഗോവയിലാണ് പരമ്പരാഗതമായി ബേണിംഗ് the old man ആചാരം ഉള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഈ രണ്ടിടങ്ങളിലാണ് പോർച്ചുഗീസ് സാന്നിധ്യവും ഭരണവും ഉണ്ടായിരുന്നത്. വർഷാന്ത്യത്തെ കുറിക്കുന്ന ഒരു ചടങ്ങ് എന്ന ഒഴുക്കൻ ധാരണയാണ് പപ്പാഞ്ഞി കത്തിക്കലിനെ കുറിച്ച് പലർക്കും ഉള്ളത്. എന്നാൽ നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ എന്ന ബൈബിൾ ആഹ്വാനമാണ് ഇത്രയ്ക്ക് ജനകീയമായ പപ്പാഞ്ഞി കത്തിക്കൽ ചടങ്ങിന് പിന്നിലുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. അർത്ഥസമ്പുഷ്ടമാണ്, ചിന്തോദ്ദീപകമാണ് ഈ രാത്രിയിലെ പപ്പാഞ്ഞി കത്തിക്കൽ എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഫാദർ മയ്യാറ്റിൽ ചെറുപ്പകാലത്തെ മധുരസ്മരണകളും പങ്കുവെക്കുന്നു. ചെറുപ്പകാലത്ത് ഡിസംബർ 31-ന് വലിയ പപ്പാഞ്ഞിയെയും കൊണ്ട് പകൽ മുഴുവൻ വാദ്യഘോഷങ്ങളോടെ നാടുമുഴുവൻ ചുറ്റി രാത്രിയാകുമ്പോൾ അതിനു മുന്നിൽ നൃത്തം ചെയ്ത് കപ്പലുകളിൽ സൈറണും പള്ളികളിൽ മണിയും മുഴങ്ങുമ്പോൾ പപ്പാഞ്ഞിയെ കത്തിച്ച് പുതുവർഷാനന്ദത്തോടെ തിരികെ വീട്ടിലെത്തുമ്പോൾ മറ്റൊരു കാര്യം കൂടി ചെയ്യാറുണ്ട്. നേരത്തെ തന്നെ ഒരുക്കി വച്ചിരിക്കുന്ന കുഞ്ഞു പപ്പാഞ്ഞിയെ ഏവർക്കും കാൺകെ പുറത്തെടുത്ത് വെക്കും. ഇതിന്റെ അർത്ഥം വെറുതെ പുതുവർഷം പിറന്നു എന്നതല്ല, മറിച്ച് പുതുമനുഷ്യൻ പിറന്നു എന്നാണ്. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ എന്ന തിരുവചനത്തിന്റെ അനുസ്മരണമാണത്. സ്വാർത്ഥതയോടും ആസക്തികളോടും വിദ്വേഷ വൈരാഗ്യങ്ങളോടും വിട പറയാനുള്ള സമയമാണ് പുതുവർഷപ്പിറവി. കൂടുതൽ സ്നേഹത്തോടും കൂടുതൽ കരുതലോടും കൂടുതൽ ക്ഷമയോടും കൂടുതൽ ഉത്തരവാദിത്വ ബോധത്തോടും കൂടെ ജീവിക്കാനുള്ള തീരുമാനത്തിന്റെ പ്രകടനമാണ് കാർണിവൽ. കാർണേവാലെ എന്ന ലത്തീൻ പദത്തിന്റെ അർത്ഥം മാംസമേ വിട എന്നാണ് എന്നോർക്കുക. സിൽവസ്റ്റർ രാത്രി എന്നാണ് ലോകമാസകലം ഈ രാത്രി അറിയപ്പെട്ടിരുന്നത്. അതിന് കാരണമുണ്ട്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ ക്രിസ്തുവിശ്വാസ ബോധ്യങ്ങളിലേക്ക് നയിച്ച സിൽവസ്റ്റർ ഒന്നാമൻ പാപ്പായുടെ ഓർമ്മ ദിനം കൂടിയാണ് ഡിസംബർ 31. ക്രിസ്തുവിശ്വാസ ദീപ്തിയാൽ സാമ്രാജ്യം പ്രകാശമാനമായതിന്റെ ഓർമ്മ പുതുക്കലായാണ് ആരംഭത്തിൽ ഈ രാത്രിയും പ്രകാശമാനമാകാൻ തുടങ്ങിയത്. ദീപാലങ്കാരങ്ങൾക്ക് പുറമെ വെടിക്കെട്ടുകളും പൂത്തിരികളുമെല്ലാം ഈ രാത്രിയെ ദീപ്തമാക്കുമ്പോൾ സിൽവസ്റ്റർ പാപ്പായെയും ഫോർട്ട് കൊച്ചിക്കാർ നന്ദിയോടെ അനുസ്മരിക്കേണ്ടതുണ്ട്, ഫാദർ മയ്യാറ്റിൽ ഓർമ്മിപ്പിക്കുന്നു.